പുതിയ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. മൃതദേഹ ഭാഗങ്ങളാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഡി എൻ എ പരിശോധന നടത്തിയ ശേഷം ഇത് ആരുടേതൊക്കെയാണ് എന്ന് സ്ഥിരീകരിക്കണം. കരളലിയിക്കുന്ന ദൃശ്യങ്ങൾ എന്ന് തന്നെ പറയണം. രാത്രി വൈകിയും അവിടെ നിന്ന് നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. വലിയ ലൈറ്റൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അവിടെ തിരച്ചിൽ നടത്തുന്നത് നമുക്ക് കാണാം. ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹ ഭാഗങ്ങൾ മാറ്റുന്നത് നമുക്ക് കാണാം. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് യാത്രക്കാരുടെ മരണം സ്ഥിരീകരിക്കുന്നു. ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ മരിച്ചു എന്ന പ്രാദേശിക മാധ്യമങ്ങളെ ഒപ്പം പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ ആ മരിച്ചവരിൽ വിദ്യാർത്ഥികൾ ഒപ്പം പ്രദേശവാസികളൊക്കെ തന്നെയുണ്ട്. ആ ഹോസ്റ്റൽ മെസ്സിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരുമുണ്ട്. ഇനിയിപ്പോൾ ബ്ലാക്ക് ബോക്സ് കിട്ടിയിരിക്കുന്നു. എങ്ങനെയാണ് അപകടം സംഭവിച്ചത് എന്നത് സംബന്ധിച്ച പരിശോധനകൾ നടക്കുകയാണ്. വ്യോമയാന വിദഗ്ധർ നൽകുന്ന പല വിവരങ്ങളുമുണ്ട്. ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹൈഡ്രോളിക് സംവിധാനത്തിൽ എന്തെങ്കിലും തരത്തിൽ തകരാറുണ്ടായിട്ടുണ്ടോ, അതായത് ലാൻഡിംഗ് ഗിയർ ചലിപ്പിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാറുണ്ടായിട്ടുണ്ടോ എന്നതാണ് പരിശോധിക്കപ്പെടേണ്ടത്. പൈലറ്റുമാരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ പിഴവുണ്ടായിട്ടുണ്ടോ എന്നതാണ്. ഇന്നിപ്പോൾ വിമാനം വീഴുമ്പോൾ ഉയരം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടിയായിരുന്നു. ഇരുന്നൂറ് നാനൂറ് അടിയിൽ മുകളിലേക്ക് വലിച്ച് കയറ്റേണ്ടുന്ന വീലുകൾ ആ സമയത്ത് തന്നെ പൊക്കത്തിലും താഴ്ന്നു തന്നെ ഇരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ലാൻഡിംഗ് ഗിയർ വലിച്ചു കയറ്റാനുള്ള ലിവർ എന്ന് കരുതി ഈ ഫ്ലാപ്പുകൾ നേരെയാക്കാനുള്ള ലിവർ വലിച്ചിട്ടുണ്ടാകുമോ പൈലറ്റുകൾ എന്ന സംശയം ചില വിദഗ്ധർ പങ്കുവെക്കുകയാണ്. എന്നാൽ ഡ്രീം ലൈനർ വിമാനത്തിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും ഇതിലൊരു സാങ്കേതിക തകരാറുണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. എൻജിൻ ഫെയിലിയർ ഉണ്ടായിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധിക്കപ്പെടണം. ഏതായാലും വിമാനത്തിന് അപകടത്തിലേക്ക്, ഇത്ര വലിയ ദുരന്തത്തിലേക്ക് നയിച്ചത് എങ്ങനെയാണ് എന്ന് തന്നെയാണ് അറിയേണ്ടത്. ഒരു പക്ഷേ രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തമായി അഹമ്മദാബാദിലേത് മാറുകയാണ്. സിവിൽ ആശുപത്രിയിൽ നിന്ന് വരുന്ന വിവരങ്ങളും ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണല്ലേ സായികുമാർ? കാരണം നിരവധി ആളുകൾ ഇപ്പോഴും പരിക്ക് പറ്റി ചികിത്സയിലുണ്ട്. നേരത്തെ അറുപത് പേർ എന്നാണ് അറിഞ്ഞിരുന്നത്. പക്ഷേ അതിൽ കൂടുതൽ ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഇതിൽ കൂടുതൽ ആളുകളുടെ മരണം സ്ഥിരീകരിക്കുകയാണ്. പലരുടെയും പരിക്ക് ഗുരുതരമാണെന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ചിലർക്ക് നേരിയ പരിക്കേ ഉള്ളൂ. അവരെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകി വിട്ടയച്ചിട്ടുമുണ്ട് എന്ന് അറിയുന്നു. പക്ഷേ ആശങ്കപ്പെടുത്തുന്ന കാര്യം ഇത് തന്നെയാണ്. മരണസംഖ്യ ഉയരുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന കണക്കുകൾ പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഉൾപ്പെടെ വരുന്നുണ്ട്. നമുക്കത് ഔദ്യോഗികമായ സ്ഥിരീകരണം ഒരു പക്ഷേ ഇതൊക്കെ ഡി എൻ എ പരിശോധനയൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും സർക്കാർ പുറത്തുവിടുക. പക്ഷേ ആശങ്കപ്പെടുത്തുന്ന കാര്യം ഇത് തന്നെയാണ്. പ്രദേശവാസികളുടെ അല്ലെങ്കിൽ അവിടെയുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ മരണം കൂടുതലായി സ്ഥിരീകരിക്കുന്നു എന്നത്.
തീർച്ചയായും വിനീത, ഇപ്പോൾ ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം ഈ ഉയരുന്ന മരണസംഖ്യ തന്നെയാണ്. പക്ഷേ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഒരുപക്ഷെ നാളെയോടെ മാത്രമേ ഉണ്ടാകൂ. ആ പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല മൃതദേഹങ്ങളും ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ഡി എൻ എ പരിശോധന ഒക്കെ നടക്കേണ്ടതുണ്ട്. പക്ഷേ അവിടെ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ആശുപത്രി അധികൃതരിൽ നിന്നുമൊക്കെ ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരമാണ് ഇപ്പോൾ റോയിറ്റേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കടന്നു ഈ മരണസംഖ്യ എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ നൽകുന്നത്. ഇപ്പോൾ ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയുന്നത് ഈ യാത്രക്കാരിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും മരിച്ചിരിക്കുന്നു. അതോടൊപ്പം ബാക്കി ഇപ്പോൾ അവിടെ ഉള്ളത് ആ വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിലെ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന അവിടെയുള്ള ആളുകളാണത്. വിദ്യാർത്ഥികളും തൊഴിലാളികളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരിൽ എത്ര പേർ മരണത്തിന് കീഴടങ്ങി എന്നുള്ളത് അറിയണം. എന്തായാലും അത്യന്തം ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചകളാണ് ആ ദുരന്ത സ്ഥലത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. സൈന്യത്തിന്റെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ രാത്രി വൈകിയും അവിടെ പരിശോധനകൾ തുടരുകയാണ്. ആരുടെയെങ്കിലും അവശിഷ്ട ഭാഗങ്ങൾ അവിടെ ബാക്കിയായിട്ടുണ്ടോ എന്നറിയാൻ നേരത്തെ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞത് അവിടെയുള്ള മുഴുവൻ മൃതദേഹാവശിഷ്ടങ്ങളും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്ക് പറ്റിയ ആളുകളെ ആളുകളെയൊക്കെ വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും നമ്മൾ ആശങ്കപ്പെടുത്തുന്ന കാര്യം പരിക്ക് പറ്റിയ ആളുകളുടെയും നില, ചില ആളുകളുടെ നില ഗുരുതരമാണ്. I C യുവിലടക്കം ചില പല ആളുകളെയും പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. ഈ രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിന് കാര്യമായ പരിക്കുകളില്ല. പക്ഷെ അദ്ദേഹവും ഇപ്പോഴും ആശുപത്രിയിലാണ്. ആ ഞെട്ടൽ നിന്ന് അദ്ദേഹം ഇതുവരെ മുക്തരായിട്ടില്ല. ആ എമർജൻസി എക്സിറ്റ് വിൻഡോയിലൂടെ തെറിച്ചു വീണ വിശ്വാസ് കുമാർ അദ്ദേഹം തന്നെ പറയുന്നത് ഒരു നിമിഷം കൊണ്ടാണ് എല്ലാം സംഭവിച്ചത്. ചുറ്റും നോ കണ്ണ് തുറന്നപ്പോൾ ചുറ്റും മൃതദേഹാവശിഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ കുറെ അധികം വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒരു മിനിറ്റിൽ താഴെ മുമ്പ് തന്നെ ആ ദുരന്തം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന കാര്യം ഇതിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന മരണസംഖ്യ എന്നുള്ളതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് എത്തി എന്ന് പറയുമ്പോൾ ഒരു വലിയ ദുരന്തമായി ഈ അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തം മാറിക്കഴിഞ്ഞു. ആകാശ ദുരന്തങ്ങളുടെ ചരിത്രത്തിലെ തന്നെ വലിയ ദുരന്തങ്ങളിൽ ഒന്നായി ഇത് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങേയറ്റം നടുക്കുന്ന കാഴ്ചകളാണ്, സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഹോസ്റ്റൽ മെസ്സിലേക്കാണ് ആ വിമാനം ഇടിച്ചു കയറിയത്. രണ്ട് കെട്ടിടങ്ങൾക്കാണ് വലിയ രീതിയിൽ കേടുപാടുകൾ ഉണ്ടായത്. അത് മുകളിലത്തെ നിലയിലെ മെസ്സിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ ദുരന്തത്തിന് ഇരയായത്. അവർ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ആ പാത്രങ്ങളിൽ ഇപ്പോഴും അവിടെ കാണാം. അതോടൊപ്പം ആ കെട്ടിടത്തിന് താഴെ യാത്രക്കാരുടെ ലഗേജുകളൊക്കെ, ബാക്കിയായ ലഗേജുകളൊക്കെ അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ പ്രധാനമന്ത്രി നാളെ ഈ സ്ഥലത്തേക്ക് എത്തേണ്ടതാണ്. അതിന് മുന്നോടിയായിട്ടുള്ള സുരക്ഷാ മുന്നൊരുക്കങ്ങളൊക്കെ അവിടെ നിന്ന് അവിടെ നടക്കേണ്ടതുണ്ട്. നാളെ എട്ട് മണിയോടുകൂടി അഹമ്മദാബാദിൽ എത്തുന്ന പ്രധാനമന്ത്രി ആദ്യം സിവിൽ ആശുപത്രിയിലേക്കും തുടർന്ന് ഈ അപകട സ്ഥലത്തേക്കും എത്തും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതോടൊപ്പം തന്നെ അന്വേഷണവും കേന്ദ്ര സർക്കാർ വിവിധ അന്വേഷണങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ പ്രോട്ടോകോൾ പ്രകാരമുള്ള അന്വേഷണമായിരിക്കും നടക്കുക. Aircraft accident investigation bureau A A I B ആണ് ഈ അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷനാണ് ഇന്റർനാഷണൽ പ്രോട്ടോകോൾ പ്രകാരമുള്ള അന്വേഷണം നടത്തുക. അതോടൊപ്പം തന്നെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും വിദഗ്ധരടക്കം നൽകിക്കൊണ്ട് ഈ അന്വേഷണവുമായി സഹകരിക്കാം എന്ന ഉറപ്പും ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും വിദഗ്ധരടങ്ങിയ ഒരു സമിതിയെ ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിൽ പറ്റിയത് എന്ന് അന്വേഷിക്കാൻ, ഇനി ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നത് സംബന്ധിച്ചുള്ള വിദഗ്ധമായിട്ടുള്ള ഒരു വിലയിരുത്തലുകൾക്കുമായി ഒരു വിദഗ്ധ സമിതിയെ കൂടി ഇപ്പോൾ കേന്ദ്രം നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും റാംമോഹൻ നായിഡു, കേന്ദ്ര വ്യോമയാന മന്ത്രി, അദ്ദേഹം തന്നെ ട്വീറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ തരത്തിലും പഴുതടച്ച അന്വേഷണം ഉണ്ടാകും എന്ന് അദ്ദേഹം നേരത്തെ ഉറപ്പു നൽകിയതാണ്.